കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം ടൗണിന് സമീപത്തെ കൊടും വളവ് വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയായി മാറുന്നു. ഇവിടെ പ്രധാന പാതയിൽ നിന്നും അമ്മച്ചി കൊട്ടാരത്തിലേക്കും എംആർഎസ് സ്കൂളിലേക്കും വാഹനങ്ങൾ തിരിഞ്ഞു കയറുമ്പോൾ അപകട ഭീഷണി വലുതാണ്. ചില സമയങ്ങളിൽ ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വളരെ ദൈർഘ്യമേറിയ ഒരു വളവാണിത്. ഇതിനാൽ പ്രധാന പാതയിൽ നിന്നും അമ്മച്ചിക്കൊട്ടാരം, എംആർഎസ് സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് ഈ വളവിന്റെ മധ്യഭാഗത്തു നിന്നാണ് തിരിയുന്നത്. ഈ സമയം എതിർദിശയിൽ വാഹനം വേഗതയിലെത്തിയാൽ അപകടം ഉറപ്പാണ്. സമാന രീതിയിൽ മുമ്പ് ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. പ്രധാന പാതയിലൂടെ വരുന്ന വാഹന ഡ്രൈവർമാർക്ക് ഇവിടെ നിന്നും വാഹനം തിരിയുന്ന വിവരം അടുത്തെത്തുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. ഇതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളിലൊന്ന്.
അവിടെ ഈ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ആ റൈറ്റിലേക്കാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. ടൂറിസ്റ്റുകൾ ഒത്തിരി ഈ ഓണ സീസണിലും അതുപോലെ തന്നെ നല്ല സീസണിലും കണ്ടമാനം വണ്ടികളാണ് നമ്മുടെ ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു എംആർ സ്കൂളുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്കൂൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ സീസണിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂറിസ്റ്റ് വരുന്ന സമയങ്ങളിലും ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ആ വളവ് തിരിയാനും അങ്ങോട്ട് ടേണിങ് എടുക്കാനും ഒക്കെ. അവിടെ യാതൊരുവിധ സൈൻ ബോർഡുകളോ ഒരു അപകട വളവാന്ന് തന്നെ എഴുതി വെക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തേക്കടിയിലേക്കും വാഗമണ്ണിലേക്കും എത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും കുട്ടിക്കാനത്തെ അമ്മച്ചിക്കൊട്ടാരത്ത് എത്തുന്നുണ്ട്. ഇതിനാൽ തന്നെ സദാസമയവും വാഹനങ്ങൾ പ്രധാന പാതയിൽ നിന്നും ഈ റോഡിലേക്ക് തിരിഞ്ഞു കയറുന്നുണ്ട്. കൂടാതെ പ്രദേശവാസികളുടെ വാഹനങ്ങളുമുണ്ട്. നിലവിൽ ജീവൻ ഭയന്നാണ് വാഹനം ഡ്രൈവർമാർ ഇവിടെ നിന്നും ഇടവഴിയിലേക്ക് തിരിച്ചു കയറ്റുന്നത്. ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കോൺവെക്സ് മിററുകൾ പോലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതല്ലെങ്കിൽ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഈ ഭാഗത്ത് ഒരുക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Kattappana.